നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കിഗായിയുടെ സ്റ്റേഷൻ സിക്സ്റ്റീൻ. ഗൃഹാതുരത്വം, സന്തോഷ ഉറവിടത്തിലേക്കൊരു തിരിച്ചുപോക്ക്. തന്റെ കെട്ടിടങ്ങളുടെ പുതുമയെക്കുറിച്ച് ആന്റണി ഗോ ഗോഡിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉറവിടത്തിലേക്ക് തിരിച്ചുപോകുന്നു, അതാണ് പുതുമ. ഈ ആശയത്തെ പൂർത്തിയാക്കിയത് വലൻസിയയിലെ ഒരു പാട്ടുകാരനാണ്. വേരുകൾ നഷ്ടപ്പെടുന്നവർക്ക് വ്യക്തിത്വം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ആരായിരുന്നുവെന്നും നമ്മുടെ പൂർവികർ ആരായിരുന്നുവെന്നും മനസ്സിലാക്കിയാൽ നമ്മൾ ആരാണെന്നും ആരാവുമെന്നും മനസ്സിലാകും. ഒരു അടിസ്ഥാന വികാരം. പിക്സാറിന്റെ ഇൻസൈഡ് ഔട്ട് എന്ന സിനിമ നമുക്ക് ജന്മനായുള്ള അടിസ്ഥാന വികാരങ്ങളെ വളരെ മൃദുലമായും രസകരമായും വരച്ചു കാണിക്കുന്നു. ഒരുമിച്ചു കൂടിയാൽ അവ കൂടുതൽ സങ്കീർണമായ വികാരങ്ങൾക്ക് വഴിയൊരുക്കുകയും നമ്മൾ വളരുന്തോറും നേരിടേണ്ടിവരുന്ന കഠിനാവസ്ഥകളെ നേരിടുകയും ചെയ്യുന്നു. ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും, ദുഃഖമാണ് ഏറ്റവും ശക്തമായ വികാരമെന്ന്. എന്നാൽ ദുഃഖത്തിന്റെ ചില ഘടകങ്ങളെ നമ്മളറിയണം. ഉദാഹരണത്തിന് ഗൃഹാതുരത്വം, വിഷാദം ഇവ നല്ല രീതിയിൽ സൃഷ്ടിക്ക് കൂട്ടുനിൽക്കുന്നവയുമാവാം. ദുഃഖിച്ചിരിക്കുന്നത് ഒരു പിന്തിരിപ്പൻ സ്വഭാവമാണെങ്കിലും ശാസ്ത്രജ്ഞർ പറയുന്നത് ഗൃഹാതുരത്വം ആരോഗ്യത്തിന് നല്ലതാണെന്നും ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുമെന്നുമാണ്. കാരണം ഇതുമൂലം നമ്മൾ നല്ല ഓർമ്മകളെയും വികാരങ്ങളെയും അനുസ്മരിക്കുന്നു. മറ്റുള്ളവരുമായി എങ്ങനെ നല്ല ബന്ധം സ്ഥാപിക്കാം? ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകൾക്ക് ഒരു സാമൂഹിക പ്രകൃതമുണ്ട്. ഈ ഓർമ്മകളെ തിരിഞ്ഞു നോക്കുമ്പോൾ ബന്ധങ്ങളോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് വർദ്ധിക്കും. ഈ തരത്തിൽ ഗൃഹാതുരത്വം വീര്യമുള്ള പരിഹാരമാർഗമാണ്. ഏകാന്തത അനുഭവപ്പെടുമ്പോൾ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഗൃഹാതുരത്വം സഹായിക്കും. ക്ലേ ലഡ്ജ് സൗത്താംപ്ടൺ സർവകലാശാലയിൽ അടുത്ത കാലത്ത് നടന്ന ഗവേഷണം പറയുന്നത് ഗൃഹാതുരത്വം ശുഭപ്രതീക്ഷ വർദ്ധിപ്പിക്കും എന്നാണ്. നിർണായക നിമിഷങ്ങളിൽ സ്നേഹമുള്ളവരെക്കുറിച്ചുള്ള ഓർമ്മകളും സന്തോഷവും സുരക്ഷിതത്വവും നിറഞ്ഞ ഓർമ്മകളും ലക്ഷ്യത്തിലെത്താൻ കഴിയും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കും. മറ്റുള്ളവരുടെ സ്നേഹത്തിനും ബഹുമാനത്തിനും നമ്മൾ അർഹരാണ് എന്ന് നമ്മളറിയും. ഗൃഹാതുരത്വം സ്നേഹമുള്ള ഭൂതകാലത്തെ ഓർത്തെടുക്കുക മാത്രമല്ല, ധൈര്യസമേതം ഭാവിയിലേക്ക് നടന്നു കയറാനും ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാനും ജീവിതത്തിൽ എന്തു വേണം എന്തു വേണ്ട എന്ന് തീരുമാനങ്ങളെടുക്കാനും സഹായിക്കും. കയ്യിൽ കൊണ്ടു നടക്കാവുന്ന ഒരു സന്തോഷ ശേഖരം മനുഷ്യന് കായികാധ്വാനത്തിന് വേണ്ടുന്ന ശക്തി മാത്രമല്ല ഊർജശേഖരമായിട്ടുള്ളത്. നല്ല ഓർമ്മകളുടെ രൂപത്തിൽ അവന്റെ ഉള്ളിലുള്ള സന്തോഷവും അവനെ തളർച്ചയിൽ നിന്ന് കരകയറ്റും. അടുത്ത തവണ നിങ്ങൾക്ക് സങ്കടം തോന്നുമ്പോൾ, ലോകം വല്ലാതെ തളർത്തുന്നു എന്ന് തോന്നുമ്പോൾ കഴിഞ്ഞുപോയ ഏതെങ്കിലും സന്തോഷകരമായ നല്ല നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുക. ചിലപ്പോൾ കറുവാപ്പട്ടയോ കറുവപ്പട്ടയുടെയോ വാനിലയുടെയോ ഗന്ധം നിങ്ങളെ സുന്ദരമായ ബാല്യകാലത്തിലേക്ക് കൊണ്ടുപോയേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളുടെ സ്നേഹമുള്ള കൈകളിലാണ് എന്ന് സങ്കൽപ്പിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനോഭാവത്തിന് മാറ്റം വരും. ചുറ്റുമുള്ള മനുഷ്യരോട് കരുണ കാണിക്കുവാനും സഹായിക്കുവാനുമുള്ള മനസ്സുണ്ടാകും. ഇത് പുതിയ ഓർമ്മകളുണ്ടാക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം കൊണ്ടാണ്. കുറേ കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവയാവും നിങ്ങൾക്ക് സന്തോഷം നൽകി നമ്മെ നല്ല മനുഷ്യരാകാൻ സഹായിക്കുക. വ്യക്തിപരമായ പുരാവസ്തുശാസ്ത്രം. നിങ്ങളുടെ പഴയ ഫോട്ടോകൾ, യാത്രയുടെ ഓർമ്മകൾ, ഡയറികൾ എല്ലാം എടുത്തു നോക്കുക. അല്ലെങ്കിൽ വെറുതെ കണ്ണടച്ചിരുന്ന് ഭൂതകാലത്തേക്ക് പോവുക. ഏതൊക്കെയായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലെ സുവർണകാലം? എപ്പോഴെല്ലാമാണ് നിങ്ങൾക്ക് സന്തോഷവും സാഫല്യവും തോന്നിയിട്ടുള്ളത്? ഇവയെല്ലാം പൊടിതട്ടിയെടുത്ത് മിനുക്കിയെടുത്ത് നിങ്ങളുടെ പദ്ധതികളിൽ ഇത് ഏതിനെല്ലാം ഇപ്പോൾ ഈ വികാരങ്ങളുണർത്താൻ കഴിയും എന്നാലോചിക്കുക. ഇനി അതാവണം അടുത്ത സാഹസം. ഭാവിയിൽ ഓർമ്മകളുണ്ടാക്കാനായി അത് ചെയ്യുക. Thank.